ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിത അമ്മിയാണ്. ഇന്ന് രണ്ട് ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ് വർഗ്ഗങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് രണ്ടും ഒന്നാണെന്നേ നിങ്ങൾ വിചാരിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, രണ്ടും വെവ്വേറെയാണ്. അതായത് രണ്ടും രണ്ടാണെന്ന്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ഇല ഇതാണ്. ഇത് കണ്ടില്ലേ? ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ചേമ്പിൻ്റെ ഇലയാണെന്ന്. അപ്പോൾ ഇത് ചേമ്പല്ല കേട്ടോ, ഇത് നമ്മുടെ എന്താ പറയുക, പാൽമുണ്ടി എന്ന് പറയുന്ന പാൽമുണ്ടി എന്ന് പറയുന്ന ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണത്. ഇതാണ് പാൽമുണ്ടി. പാൽമുണ്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ, നീണ്ടിട്ട് ഒരുപാട് വേരുകളോട് കൂടിയിട്ട് ഇതാണ്ട് ഇങ്ങനെ ഇത് നീണ്ടിട്ട് ഇരിക്കും. ഒരുപാട് എന്താ പറയുക നീളത്തിലൊക്കെ വളരുന്നതാണ് പിന്നെ ഈ പാൽമുണ്ടി എന്ന് പറയുന്നത്. ഇതിന് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് പാല് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് വരുമോയെന്നറിയില്ല, എങ്കിലും കാണിക്കാൻ പോവാണ്. കണ്ടില്ലേ, പാല് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പാൽമുണ്ടി. ഇത് എന്താ പറയുക, ഒത്തിരി കുറച്ച് ക്ലീനുള്ള സ്ഥലത്തേക്ക് ഒക്കെ വളരേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത് ചൊറിയുന്ന ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെടുന്ന ഇനമാണ്. ഇതിൻ്റെ വേര് പൊട്ടിയിട്ടാണ് ഒരുപാട് പാൽമുണ്ടി തൈകൾ വളർന്നിട്ടുണ്ട്. നല്ല പൊക്കത്തിലും വളരുന്നുണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ തണ്ടുകളൊക്കെ. ഏകദേശം ചേമ്പിൻ്റെ അതേ ടൈപ്പ് ഇലയാണ് ഇതിനും. പക്ഷെ ചേമ്പിൽ വന്നിട്ട് പിന്നെ ഇതിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് തങ്ങി നിൽക്കും. പക്ഷേ ഈ പാൽമുണ്ടിയുടെ ഇലയിൽ വെള്ളം തങ്ങി നിൽക്കത്തില്ല. ഇത്തിരി മിനുസ് കുറവാണ് ഈ ഇതിൻ്റെ ഇലയ്ക്ക്. അതാണെങ്കിൽ മിനുസം കൂടുതലാണ്, അതുകൊണ്ട് അതിൽ വെള്ളം തങ്ങി നിൽക്കാറുണ്ട്. ഇത് നമ്മൾ കറിയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അച്ചാറിടാൻ വളരെ എന്താ പറയുക പറയാ നല്ലതാണ്. അച്ചാർ അടിപൊളിയായിട്ട് ഇതിൽ ഇതിൻ്റെ കിഴങ്ങ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ നീളത്തിലാണ് ഇതിൻ്റെ കിഴങ്ങ് പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പാൽമുണ്ടി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇല ഇനി കണ്ടില്ല എന്ന് പറയരുത്, വളരെ വലിപ്പത്തിലാണുള്ളത്.
ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവർക്കും അറിയുന്ന ചേമ്പിൻ ചേമ്പാണ്. അപ്പോൾ ചേമ്പിലോട്ട് പോവാണ് നമ്മൾ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ചേമ്പിൻ തണ്ട്. ചേമ്പിൻ്റെ ഇല ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇത്തിരി മിനുസം കൂടുതലാണ്. നമ്മൾ നേരത്തെ കണ്ട പാൽമുണ്ടിയുടെ ഇല ഇതുപോലെയല്ല, അത് കുറച്ച് എന്താ പറയുക മിനുസ കുറവുള്ളതാണെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇത് നല്ല മിനുസുള്ളത് കൊണ്ട് വൽബേറ്റ് ഷേപ്പും അതിൻ്റെ എന്താ പറയുക മിനുസുള്ളത് കൊണ്ട് ഇതിൽ വെള്ളം തങ്ങി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണപ്പെടുന്നു. ചേമ്പിൻ്റെ തണ്ട് ഇങ്ങനെയായിരിക്കും. പക്ഷേ അവിടെ കണ്ട തണ്ട് ഇതുപോലെയല്ല, ഇതിലും ഒരുപാട് വണ്ണുള്ള തണ്ടുകളാണ്. മാത്രമല്ല ഒരുപാട് പൊക്കത്തിൽ വളരുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ പാൽമുണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ചേമ്പ് എല്ലാവർക്കും അറിയാമല്ലോ. ചേമ്പ് എന്താ പറയുക ഒരു കിഴങ്ങ് വർഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സാധാരണ വലുപ്പത്തിൽ മാത്രമേ നമ്മുടെ ചേമ്പ് കാണപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഇതിന് പ്രത്യേകിച്ചിട്ട് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇലകളുടെ ഇവ തമ്മിലുള്ള ഇലകളുടെ വ്യത്യാസം അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നിപ്പോകും ഇത് ചേ ചേമ്പാണോ അതോ എന്ന് നിങ്ങൾ സംശയം തോന്നിയേക്കാം. പക്ഷേ പാൽമുണ്ടി എന്ന് പറയുന്ന സംഭവം പാൽ പാൽമുണ്ടിയാണ്, ഇത് നമ്മുടെ ചേമ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe, like and share ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ സ്വന്തം സുനിതാമി നിങ്ങളുടെ മുന്നിൽ വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.